ഹലോ ഫ്രണ്ട്സ്, പുത്തൻവേലിക്കരയിലെ കുടിവെള്ള സംഭരണിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഈ കുടിവെള്ള സംഭരണി നിലനിൽക്കുന്നത് കൊടിയുത്തുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ആണ് ഈ ടാങ്കിൻ്റെ പണി ആരംഭിച്ചത്. അതിനുശേഷം വളരെ ചുരുക്കം മാത്രമേ ഈ ടാങ്കിലേക്ക് ജലം കയറ്റി water സപ്ലൈ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് മുഴുവനും ഡയറക്റ്റായിട്ടാണ് പമ്പിങ് നടന്നത്. ഇതിൻ്റെ ആധികാരികതയെക്കുറിച്ച് പുത്തൻവേലിക്കരയിലുള്ള രാജൻചേട്ടൻ നമ്മളോട് സംസാരിക്കുന്നതാണ്.
എന്ന ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലിയായിരുന്നു. എറണാകുളത്താണ് ഞാൻ ജോലി ചെയ്യുന്നത്. ആ കാലത്തെന്ന് പറഞ്ഞാൽ എറണാകുളം ഇൻവെസ്റ്റിഗേഷൻ സബ് ഡിവിഷനിൽ ഒരു പരാതി കിട്ടിയിരുന്നു പുത്തൻവേലിക്കര സംബന്ധിച്ച്. അപ്പോൾ ആ പരാതി കിട്ടുന്നത്, ആ പരാതി അയക്കണത് തന്നെയെന്ന് പറഞ്ഞാൽ പുത്തൻവേലിക്കര പുലിയന്തിരുത്ത് ഭാഗത്തുള്ള ഒരു ദേവരാജൻ എന്ന് പറഞ്ഞ പി ഡബ്ല്യു ഡിയിൽ ജോലി ഉണ്ടായിരുന്ന ഒരാളെ അയച്ചതാണ് പരാതി. അപ്പോൾ ആ പരാതി ഞാൻ പുത്തൻവേലിക്കരക്കാരൻ എന്നുള്ള രീതിയിൽ എൻ്റെ അടുത്ത് അത് എത്തുകയും ആ പരാതി അന്വേഷിക്കാനായിട്ട് പോകണം എന്ന് ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്തപ്പോഴാണ് ഞങ്ങളൊരു ടീമായിട്ട് ഇവിടെ വന്ന് ആദ്യം തന്നെ നേരെ വന്ന് കാണുന്നത് പുത്തൻവേലിക്കര പഞ്ചായത്ത് പ്രസിഡൻ്റ് അന്ന് O N G Panicker. O N G Panicker വന്ന് കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ ഒ എൻ ജി പണിക്കർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ എനിക്കറിയാത്ത കാര്യങ്ങൾ വരെ അറിയാൻ പാടുള്ള ആളാണ് ഈ നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന ആൾ. അപ്പോൾ ഞാനവിടെ ഒരു ആവശ്യമല്ല. അപ്പോൾ അതുകൊണ്ടെന്ന് പറഞ്ഞാൽ ഈ വേണമെങ്കിൽ നിങ്ങളുടെ കൂടെ എക്സിക്യൂട്ടീവ് ഓഫീസർ, അന്നൊരു ശിവശങ്കരൻ എന്ന് പറഞ്ഞിട്ട് ഒരു എക്സിക്യൂട്ടീവ് ഓഫീസറാണ് ഉണ്ടായിരുന്നത്. ഈ എക്സിക്യൂട്ടീവ് ഓഫീസർ നിങ്ങളെ കൂടെ വന്നോളൂ. അങ്ങനെ ഞങ്ങൾ നേരെ ആദ്യം തന്നെ വെള്ളോട്ടുപുറം ഭാഗത്തേക്ക്. അപ്പോൾ ആ പരാതിയിലുള്ളതെന്ന് പറഞ്ഞാൽ വെള്ളോട്ടുപുറം, ഈ തിരുത്തൂര്, മരംകുന്ന്, കപ്പ കപ്പേളക്കുന്ന് ഈ ഭാഗങ്ങളിൽ കുടിവെള്ളത്തിന് വളരെയധികം ഷോർട്ടേജ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഏതെങ്കിലും അവിടെ വെള്ളം എത്തിക്കാനുള്ളൊരു സംവിധാനം ഒരുക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് പെറ്റീഷൻ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ വെള്ളോട്ടുപുറം പോകാൻ വെള്ളോട്ടുപുറം പോയപ്പോൾ എന്ന് പറഞ്ഞാൽ ഏകദേശം അതിനെ സംബന്ധിച്ച് വെള്ളത്തിന് വളരെയധികം ആവശ്യം. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന എല്ലാ സ്ഥലത്തും വെള്ളത്തിന് അങ്ങേയറ്റം ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ നിന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഇത് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, അതായത് പുത്തൻവേലിക്കര ഈ പറയുന്ന സ്ഥലങ്ങൾ മാത്രമല്ല, പുത്തൻവേലിക്കര പൊതുവിൽ മൊത്തം തന്നെ കുടിവെള്ളം ഷോർട്ടേജുള്ള സ്ഥലമാണ്. അതായത് തീരപ്രദേശങ്ങളിൽ ഓര് കയറുന്ന സ്ഥലങ്ങൾ, ഈ സമതലങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പാടങ്ങളും അതും ഇതൊക്കെ നിറഞ്ഞു കിടക്കുന്ന സ്ഥലത്ത് നിന്ന് പറഞ്ഞാൽ മിക്കവാറും തന്നെ പുളി അല്ലെങ്കിൽ മഞ്ഞ കളറ് ഉള്ള വെള്ളം, അതും മനുഷ്യർ കുടിക്കാനായിട്ട് പറ്റില്ല. പിന്നെ ഏതാനും സ്ഥലങ്ങളിൽ മാത്രം കുന്നിൻ ചെരുവുകളിൽ കുറച്ച് വെള്ളം കിട്ടുന്ന കിണറുകളുണ്ടായിരുന്നു, ഇത്രയേ ഉള്ളൂ. അവിടെ പോയാണ് കിലോമീറ്ററുകളോളം സഞ്ചരിച്ചാണ് ആളുകൾ ഈ വെള്ളം കൊണ്ടുവന്നിരുന്നത്. അപ്പോൾ ആ പരാതിയിൽ പറയുന്നത് യഥാർത്ഥത്തിൽ പറയുന്നത് യഥാർത്ഥ ചിത്രമല്ല, ആ ചിത്രത്തെക്കാളൊക്കെ വളരെ കുറവേ ഉള്ളൂ പരാതി. ഏ സാധാരണഗതിയിലൊരു പരാതി വരണമെന്ന് പറഞ്ഞാൽ ഒരു പെരുപ്പിച്ച് കാട്ടലായിരിക്കും. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ പരാതി ഒന്നുമല്ല ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് അനുസരിച്ചെന്ന് പറഞ്ഞാൽ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഇപ്പോൾ ഞാൻ തിരുവനന്തപുരത്ത് ഇതിൻ്റെ ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഈ റെക്കമെൻഡേഷൻസ് അയച്ച് അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കംപ്ലീറ്റ് സർവേ നടത്താനായിട്ട് പറഞ്ഞ് ഇൻവെസ്റ്റിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിന് ഓർഡർ കൊടുത്ത് അതനുസരിച്ച് ഇൻവെസ്റ്റിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് തൃശ്ശൂരിൽ നിന്ന് ആളുകൾ വന്ന് ഇവിടുത്തെ സർവേ മൊത്തം നടത്തി. അപ്പോൾ ആ സമയത്തെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന സ്ഥലങ്ങളിൽ മാത്രം കുടിവെള്ളം കൊടുക്കാനായിട്ടുള്ള അന്ന് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ വിപുലമായ ഒരു സ്കീമൊന്നും എടുക്കാനായിട്ട് ഗ്രാമപ്രദേശങ്ങളിൽ എടുക്കാനുള്ള ഒരു കപ്പാസിറ്റി ഇല്ലായിരുന്നു. അങ്ങനൊരു സംവിധാനം ഗ്രാമപ്രദേശങ്ങളിൽ കുടിവെള്ളം കൊടുക്കുക എന്നുള്ളൊരു സംവിധാനമൊന്നും നിലവിലില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അത്രക്കേറെ പ്രാധാന്യം കൊടുത്തില്ല മൊത്തം എടുക്കണേ. എന്നാലും സർവേയിൽ മൊത്തം ഏരിയയും കാര്യങ്ങളും എല്ലാം കാട്ടി വെള്ളം എത്തിക്കേണ്ട രണ്ട് ഹരി മാനാഞ്ചേരിക്കുന്നിലും ഈ പിന്നെ തിരുത്തൂരും ഈ അപ്പേളക്കുന്നിലുള്ള ഹരിജൻ കോളനിയിലും പിന്നെ വെള്ളോട്ടുപുറം ഭാഗം, അതായത് വെള്ളത്തിൽ മിക്കവാറും ഏറ്റം വെച്ചെന്നാൽ മുങ്ങിപ്പോണ പ്രദേശങ്ങളാണ് ഈ വെള്ളോട്ടുപുറം. അപ്പോൾ അവിടെയും വെള്ളം കൊടുക്കുന്നതിനുള്ള സംവിധാനത്തിന് എസ്റ്റിമേറ്റ് അയക്കാൻ പറഞ്ഞിട്ട് ആ എസ്റ്റിമേറ്റ് വന്ന് അങ്ങനെ ആ അന്ന് എസ്റ്റിമേറ്റ് അനുസരിച്ച് എട്ടര കിലോമീറ്റർ പൈപ്പ് ലൈനാണ് ഉദ്ദേശിക്കുന്നത്. ഒരു ടാങ്കും ഒരു കിണറും. അപ്പോൾ ഒരു കിണറ്റിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്തൊരു ടാങ്കിൽ അവിടുന്ന് ചെറിയ പൈപ്പ് ലൈനിൽ കൂടി ഈ പറഞ്ഞ ചുരുങ്ങിയ സ്ഥലങ്ങളിൽ വെള്ളം എത്തിച്ചു കൊടുക്കുക എന്നുള്ള സംവിധാനമായിരുന്നു. പക്ഷേ അത് വർക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നപ്പോഴെന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ജനപ്രതിനിധികളായിട്ടും പഞ്ചായത്തിൽ നിന്നായിട്ടും ഇങ്ങനെ ആവശ്യം ഇങ്ങനെ ഒരുപാട് ഞങ്ങളുടെ ഏരിയയിൽ വെള്ളമില്ല, അപ്പോൾ അതുകൊണ്ട് വെള്ളത്തിനുള്ള സംവിധാനം അവിടെ ഉണ്ടാകണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇത് ചെയ്ത് വന്നപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കൂടുതൽ കൂടുതൽ എക്സ്റ്റൻഷന് വേണ്ടിയിട്ട് ഉള്ള ശ്രമങ്ങളൊക്കെ നടത്തി. ഈ എട്ട് എട്ടര കിലോമീറ്റർ എന്ന് പറയുന്നത് നാൽപ്പത്തി മൂന്ന് കിലോമീറ്ററായിട്ട് മാറി. പക്ഷേ യഥാർത്ഥത്തിൽ എന്ന് പറഞ്ഞാൽ ഈ ടാങ്കും അതിൻ്റെ ഹെഡ് വർക്ക്സ് എന്ന് പറയുന്ന സംവിധാനം ഈ എട്ടര കിലോമീറ്ററിനുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എങ്കിൽ കൂടി അത് ഇരുപത്തിനാല് മണിക്കൂറും ഫങ്ഷൻ ചെയ്ത് എങ്ങനെയെങ്കിലും പറ്റാവുന്നിടത്തോളം എത്തിക്കുക എന്നുള്ളതിൻ്റെ പേരിലാണ് ഇത് നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ വരെ പൈപ്പ് ലൈൻ സ്ഥാപിക്കലും നടന്നു. ആ കൂട്ടത്തിലാണ് എൺപത്തി രണ്ടിൽ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പുതിയ water Tank ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ water Tank എന്ന് പറഞ്ഞാൽ ഇതിന് ഫണ്ട് കുറവ് ആയിരുന്നതിൻ്റെ പേരിൽ water Tank ഈ ഏറ്റവും ചിലവ് കുറഞ്ഞ ഒരു സംവിധാനമാണ് water ടാങ്കിന് വേണ്ടി ഉണ്ടാക്കിയത്. അത് ആണെന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് സർക്കുലറും ഡൂമും ഒക്കെ ആയിരുന്നു. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഏറ്റവും കുറവ് ചിലവ് മാത്രം വരുന്ന ഒരു അവസ്ഥയിലാണ് ഈ ടാങ്കിൻ്റെ ഡിസൈനും കാര്യങ്ങളും ഒക്കെ വന്നത്. അപ്പോൾ അത് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഇതിന് നല്ല വലിയൊരു പാളിച്ച ആയിരുന്നു ഈ ടാങ്കിൻ്റെ ഡിസൈൻ തന്നെ. കേരളത്തിൽ തന്നെ എന്ന് പറഞ്ഞാൽ പല സ്ഥലങ്ങളിലും ഇതേപോലത്തെ ടാങ്കുകൾ, ഇപ്പോൾ ആലുവയിലാണ് ഏറ്റവും ആദ്യം കേരളത്തിൽ ഈ Tank ഇതേപോലത്തെ Tank പണിയണത്. ആ Tank പണിതിട്ടെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു രണ്ട് കൊല്ലത്തോളം മാത്രമേ അതിനകത്ത് വെള്ളം നിർത്തിയിട്ടുള്ളൂ. പിന്നെ അതേപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പറവൂർ വെടിമറയും കെടാമംഗലത്തും രണ്ട് ടാങ്കുകൾ ഇതേപോലെ തന്നെ ഡിസൈനിലുണ്ടാക്കിയിട്ടുണ്ട്. അതും പരാജയമായിരുന്നു. പിന്നീട് യു സി കോളേജിൻ്റെ സൈഡിൽ ഒരു Tank ഉണ്ടാക്കിയിട്ടുണ്ട്, അതും പരാ അങ്ങനെ പരാജയങ്ങളിങ്ങനെ കുറേ ആയിക്കഴിഞ്ഞപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് മൊത്തം തീരുമാനമെടുത്ത് ഈ ഡിസൈനിലുള്ള ടാങ്കുകൾ മൊത്തം നിർത്തലാക്കുക എന്നുള്ളത്. അപ്പോൾ വീണ്ടും ഇത് പണി തീർന്ന് സപ്ലൈ ആരംഭിച്ച് കുറേ ഒരുപാട് കാലം ഏകദേശം രണ്ടായിരം വരെ ഈ ടാങ്കിൽ നിന്ന് വെള്ളം കൊടുത്തുകൊണ്ടിരുന്നു. ടാങ്കിൽ കയറ്റി, അതിനിടക്ക് ഒന്ന് കയറ്റാതെ ഇരുന്ന് അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും ഒന്ന് റിപ്പയറും കാര്യങ്ങളൊക്കെ ചെയ്ത് വീണ്ടും ടാങ്കിൽ കയറ്റി തന്നെ ചെയ്ത് പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ അത് അധികം നിലനിൽപ്പില്ലാത്ത കാര്യമാണെന്ന് വെച്ച് തന്നെ എന്ന് പറഞ്ഞാൽ ടാങ്കിൽ കയറ്റാതെ തന്നെ വെള്ളം ഡയറക്റ്റ് പമ്പിങ് മാത്രമാക്കി കൊണ്ടുവന്നു. എന്നാൽ അത്രയും വെള്ളം പമ്പ് ചെയ്യാനായിട്ടുള്ള സംവിധാനങ്ങൾ പിന്നീടും ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഈ ടാങ്കിൽ കയറ്റിയില്ലെങ്കിലും ഈ നേരെ പമ്പ് ചെയ്താലും ശരി ഇത് ജനങ്ങൾക്ക് കിട്ടിക്കോളും. ടാങ്കിൽ കയറ്റി കിട്ടണമെന്നുള്ള വ്യവസ്ഥയൊന്നുമില്ല. കാരണം അതേ സെയിം തന്നെ അവസ്ഥയാണ് ടാങ്കിൽ കയറ്റിയാലും കയറ്റിയില്ലെങ്കിലും ആ പമ്പിങ് പ്രഷർ അതിൽ കൂടുതലുള്ള ഒരു പ്രഷർ കിട്ടില്ല. അപ്പോൾ പിന്നെ അത് വേണ്ടാന്ന് തീരുമാനിക്കും. അതനുസരിച്ചാണ് ഇത് അബാണ്ടൻ ചെയ്തത്. ശരിക്കും അത് ഉപേക്ഷിക്കപ്പെട്ട അവസ്ഥയിലായി. പിന്നീട് അത് ഒന്നും ചെയ്യാതെ മെയിൻ്റനൻസോ മറ്റു കാര്യങ്ങളോ ഒരു ഇരുപത്തഞ്ച് കൊല്ലത്തോളമായിട്ട്, ഇരുപത്തഞ്ചല്ല ഒരു മുപ്പത് കൊല്ലത്തിനപ്പുറത്തായിട്ട് ഒന്നും തന്നെ അത് അതിന് ഒരു മെയിൻ്റനൻസ് നടത്തിയിട്ടില്ല. അതങ്ങനെ തന്നെ. എന്നാലത് അന്നേ ഉപേക്ഷിച്ചു എന്നുള്ള അവസ്ഥ എത്തി സാധനം അത്. അത് കഴിഞ്ഞിട്ടാണ് പുതിയ പ്ലാന്റും അപ്പോഴേക്കും വീണ്ടും വീണ്ടും ഈ പൈപ്പ് ലൈനിൻ്റെ ലെങ്ത്ത് വർദ്ധിക്കുകയും ഈ ഇതൊന്നും ഈ സംവിധാനങ്ങളും ഈ കിണറും കാര്യങ്ങളും ഒന്നും പോരാതെ വന്ന്. അപ്പോൾ അന്നുണ്ടായ കിണറെന്ന് പറഞ്ഞാൽ തന്നെ എന്ന് പറഞ്ഞാൽ അത് വരെ ശരിക്കും പറഞ്ഞാൽ ഒരു പരാജയമാണത്. ഒരു സാധാരണ ഒരു കിണർ അരികിൽ കുത്തിയാൽ ആ കിണറ്റിൽ നിന്നുള്ള വെള്ളം ആവശ്യത്തിന് കിട്ടും, അതും പുഴയുടെ അരിയിലാവുമ്പോൾ ഇഷ്ടം പോലെ വെള്ളം കിട്ടുമെന്നുള്ളതിലാണ് ആ കിണർ അവിടെ ഉണ്ടാക്കിയത്. പക്ഷേ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ആ കിണർ ഉപ്പുവെള്ളം തന്നെയായിരുന്നു. ശരിക്ക് പുഴയിൽ നല്ല ശുദ്ധജലമാണെങ്കിലും തൊട്ടടുത്ത് ചേർന്ന് കിടക്കുന്ന കിണറ്റിൽ ഉപ്പുവെള്ളമാണ് വന്നത്. അപ്പോൾ ആ ഉപ്പുവെള്ളം ഇല്ലാതാക്കാൻ വേണ്ടി അങ്ങനെ ഉറവ് വരാതെ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഈ മറ്റേ തിരുത്താത്തോട് ആയിട്ട് ബന്ധപ്പെട്ട് അതിൽ നിന്ന് ഫിൽറ്റർ ഇട്ടിട്ട് വെള്ളം ഇതിനകത്തേക്ക് എത്തിക്കുകയും അവിടെ നിന്ന് കൊടുക്കുകയും, അത് തന്നെയെന്ന് പറഞ്ഞാൽ പറ്റിയൊരു സംവിധാനമല്ല. അങ്ങനെ എങ്കിൽ കൂടി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കാലങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അപ്പോഴും ആവശ്യകത ഒരിക്കലും നിറവേറ്റിയിരുന്നില്ല ഈ സംഭവം. ഇത്രയും ആദ്യം തുടങ്ങി കുറച്ച് ഏരിയയിൽ മാത്രമാണ് അത് കൊടുത്തുകൊണ്ടിരുന്നെങ്കിൽ കൂടി അന്നും തികഞ്ഞിരുന്നില്ല. പിന്നീട് വിപുലീകരിച്ച് വിപുലീകരിച്ച് വന്നപ്പോൾ അന്ന് പിന്നീടും തികയണില്ല. അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്നാൽ വീണ്ടും ഈ പഞ്ചായത്ത് ലെവലിൽ നിന്ന് പരാതി പോയി. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒരു വീണ്ടും ഒരു ഇത് വന്ന് ആ ഇൻവെസ്റ്റിഗേഷൻ കഴിഞ്ഞ് കിടക്കണതിൻ്റെ പേരിൽ ഇൻവെസ്റ്റിഗേഷൻ്റെ ആവശ്യമില്ലായിരുന്നു. പക്ഷേ എന്നാലും ഒരു പരിശോധന വേണം എന്നുള്ളതിൻ്റെ പേരിൽ തിരുവനന്തപുരത്ത് നിന്ന് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട ഉന്നതാധികാരികളൊക്കെ വന്ന് പുത്തൻവേലിക്കര സന്ദർശിക്കുകയും ഒക്കെ ചെയ്തിട്ട് ഒരു പ്ലാന്റ് സജസ്റ്റ് ചെയ്ത് അത് ഈ ടാങ്കിൻ്റെ ഇപ്പം നിലനിൽക്കുന്ന ടാങ്കിൻ്റെ പരിസരത്താണ് ഈ ഇത് ഈ പ്ലാന്റ് സജസ്റ്റ് ചെയ്തത്. പക്ഷേ അതിനകത്ത് ഒരുപാട് പോരായ്മകൾ ഉണ്ട്. അവിടെ വന്നിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇതിനേക്കാൾ ആദ്യം സംഭവിച്ചതിനേക്കാളും വലിയ തകരാറ് വീണ്ടും സംഭവിക്കും എന്നുള്ളതാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ ഞാനിവിടെ അന്ന് ഇത് ജോലിയായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ഇല്ലെങ്കിൽ കൂടി എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്ത് തന്നെ തന്നെ എനിക്ക് നിർദ്ദേശം കിട്ടിയെന്ന് പറഞ്ഞാൽ ഇവർ വരുന്ന ആളുകൾ വരുമ്പോൾ അവർക്ക് കൂടെ രാജനും ഉണ്ടായിരിക്കണം എന്നൊരു നിർദ്ദേശം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അവരുടെ കൂടെ പോയി. പക്ഷേ അത് യഥാർത്ഥത്തിൽ നന്നായെന്നതാണത്. അപ്പോൾ ഈ പറഞ്ഞ സ്ഥലം എന്ന് പറഞ്ഞാൽ ഇതിന് അപര്യാപ്തമാണ്, ഇത് മുന്നോട്ട് പോകാനായിട്ടൊക്കെ പ്രശ്നങ്ങളുണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ടെന്ന് പറഞ്ഞാൽ ഇത് ശരിയല്ല, പ്ലാന്റിന് പറ്റിയ സ്ഥലം വേറെ അന്വേഷിക്കണം എന്ന് ഞാൻ അവിടെ വെച്ച് തന്നെ പറയും. ഞാൻ അന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന പറവൂരത്തെ എഞ്ചിനീയറെ വിളിച്ച് നമുക്ക് നടക്കാം, അവരത് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നടന്നു വന്നുകൊണ്ട് ഇപ്പോഴത്തെ പ്ലാന്റ് ഇരിക്കുന്ന സ്ഥലത്ത് അവിടെ എത്തിയിട്ട് ഞാൻ അപ്പോൾ ആ സമയത്ത് ഞാൻ പറഞ്ഞു, ഇതാണ് പ്ലാന്റിൻ്റെ സ്ഥലം, ഇതല്ലാത്തൊരു പ്ലാന്റിൻ്റെ സ്ഥലം അന്വേഷിച്ചെന്നാൽ അത് പഴയ സ്കീമിനേക്കാൾ മോശപ്പെട്ട ഒരവസ്ഥയിലേക്ക് എത്തുള്ളൂ. അപ്പോഴേക്കും തിരുവനന്തപുരത്തു നിന്ന് വന്ന ആളുകളൊക്കെ അവരുടെ വണ്ടി എത്തി. വണ്ടി എത്തിയിട്ട് എന്താണ് നിങ്ങളിവിടെ നിന്നതെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഏയ് വെറുതെ കശുവണ്ടിയൊക്കെ ഇങ്ങനെ നോക്കിയെന്നാണ് മാത്രമേ ഉള്ളൂ, ഏയ് അതല്ല എന്തോ കാര്യമുണ്ട്. അപ്പോഴാണ് അവർ തന്നെ ഇറങ്ങിക്കഴിഞ്ഞിട്ട് അവർ തന്നെ തീരുമാനിച്ച് അന്ന് അത് പറയണ ആള് തൃപ്പൂണിത്തുറത്തെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പ്രഭാകരൻ എന്ന് പറയണ എഞ്ചിനീയറുണ്ട്. പുള്ളിയാണ് പറയണത്. ഇപ്പോൾ വിവരം ഞങ്ങൾക്ക് മനസ്സിലായി, ഇനി സംസാരിക്കൊന്നും വേണ്ട, പ്ലാന്റിൻ്റെ സൈറ്റ് ഇത് തന്നെ, എന്താ ശിവരാമ വൈദ്യരുടെ വീടിരുന്ന സ്ഥലം. അപ്പോൾ അത് വീടും ഇതൊക്കെ ആയിട്ട് ഇരിക്കുകയാണല്ലോ, അപ്പോൾ അതെങ്ങനെ കിട്ടും? ഞാൻ പറഞ്ഞു അത് നമുക്ക് ആലോചിക്കാം. അങ്ങനെ അപ്പോൾ അത് എൻ്റെ അടുത്ത് തന്നെ ഏർപ്പാട് ചെയ്ത് ഒന്ന് ഈ പറഞ്ഞ ആളുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും നടപടി പെട്ടെന്ന് നടക്കാവുന്ന രീതി സാധ്യമാണ്. ഞാൻ പരമാവധി ഞാൻ ശ്രമിക്കും, എനിക്ക് പരിചയമുള്ള ആളാണ്. അത് കഴിഞ്ഞ് ഞാൻ വൈദ്യരെ ചെന്ന് കണ്ട് വൈദ്യരെ സമ്മതിക്കാതെ വരെയും അത് കഴിഞ്ഞിട്ട് വൈദ്യരുടെ അടുത്ത് ഞാൻ പറഞ്ഞു, വൈദ്യർക്ക് നേട്ടം ഉണ്ടാവുള്ളൂ, ഈ മൂ ഒരു അന്നന്ന് എന്നാൽ ശരിക്കും പറഞ്ഞാൽ മനുഷ്യനും മഞ്ചാടിയൊന്നും ഇല്ലാത്ത ഒരു ഏരിയയാണത്. ഇവിടെ വന്ന് കിടക്കണ നേരം കൊണ്ടെന്ന് പറഞ്ഞാൽ വേറെ നല്ലൊരു സ്ഥലത്ത് ചെന്ന് താമസിച്ചുകൂടെ എന്നൊക്കെ പറഞ്ഞപ്പോൾ വൈദ്യരുടെ മകൻ ബാബു ഇപ്പോൾ മറ്റേ ഈ എയർപോർട്ടിലെ കമാൻഡൻ്റാണ്, മറ്റേ പിന്നെ സി ഐ എസ് എഫിൻ്റെ പുള്ളി പുള്ളി വന്നിട്ട് പറഞ്ഞ രാജൻ ചേട്ടാ അത് അച്ഛനെ ഞാൻ പറഞ്ഞ് ശരിയായിക്കോളാം, അത് ഇവിടെ നിന്ന് അപ്പം ഒന്ന് മാറ്റി ഇവരെ കൊണ്ടുപോയിട്ട് വണ്ടിയൊക്കെ വരണ സ്ഥലത്ത് ഒക്കെ ഒന്ന് സ്ഥാപിച്ചാൽ കുഴപ്പമില്ല, അപ്പോൾ അതിന് ഞാനും ശ്രമിച്ചോളാം എന്ന് പറഞ്ഞ് അങ്ങനെ പുള്ളിയൊക്കെ കൂടി ചെന്ന് അവസാനം ഞാൻ നിർബന്ധിച്ച് സ്ഥലം അഡ്വാൻസായിട്ട് വിട്ടു തരണം, നമുക്ക് അക്വയർ ചെയ്ത് ഒക്കെ വന്നു കഴിഞ്ഞാലെന്ന് പറഞ്ഞാൽ കാലതാമസം വരും. അപ്പോൾ ആദ്യം സ്ഥലം വിട്ടു തരും, സർക്കാർ നിശ്ചയിക്കുന്ന പണം കൊടുക്കുകയും ചെയ്യും എന്നുള്ളൊരവസ്ഥ എഗ്രി ചെയ്യണം. അവ വൈദ്യരെ കൊണ്ട് അത് എഗ്രി ചെയ്യിച്ച് അത് ഏറ്റവും വലിയൊരു വിജയമായിരുന്നു. ഈ കാലതാമസം ഏകദേശം ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ട് കൊല്ലം മുന്നിട്ട് നടക്കാനായിട്ട് സാധ്യമായി. അങ്ങനെയാണ് ഇപ്പോഴത്തെ പ്ലാന്റ്. ഇപ്പോഴത്തെ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ മൂന്നര എം എൽ ഡി പ്ലാന്റാണ് അവിടെ ഉള്ളത്. ആ പ്ലാന്റും ഇപ്പോഴത്തെ റിക്വയർമെൻറ്റ്സ് അനുസരിച്ച് അത് പോരാ എന്നുള്ള അവസ്ഥയാണുള്ളത്. അപ്പോൾ പക്ഷേ സ്ഥലമുണ്ട് അവിടെ, വീണ്ടും പ്ലാന്റ് കൂട്ടിച്ചേർക്കാനുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ വേറൊരു തന്നെ കാരിയിങ് കപ്പാസിറ്റി കുറവാണ് പൈപ്പ് ലൈന്. വെള്ളം അവിടെ നിന്ന് പമ്പ് ചെയ്യാനായിട്ട് സാധ്യമായിട്ടുണ്ടെങ്കിൽ കൂടി അതിനെ വഹിച്ചു കൊണ്ടുപോകാനുള്ള കപ്പാസിറ്റി പൈപ്പ് ലൈൻ ഇല്ല എന്നുള്ളതാണ്. അത് വീണ്ടും പ്രശ്നമായി വന്നപ്പോഴാണ് വീണ്ടും ഈ കൊടികുത്തുന്നിൽ നിന്ന് വട്ടക്കാട്ടുകുന്ന് വഴി വന്ന് ഈ പുത്തൻവേലിക്കര ബസാറിൽ ചെന്ന് ചേരത്തക്ക രീതിയിൽ പുതിയൊരു ലൈൻ കൂടിയിട്ട് ആണ് ഇന്നത്തെ കണ്ടീഷനിൽ എത്തിച്ചിരിക്കുന്നത്. പക്ഷെ എന്നാലും ഇതിനകത്ത് പറഞ്ഞാൽ വീണ്ടും സ്റ്റോറേജ് ടാങ്ക് എന്ന് പറയുന്നത് അത്യാവശ്യം. അപ്പോൾ പിന്നീട് എൻ്റെ അന്വേഷണത്തിൽ നിന്ന് പറഞ്ഞാൽ സ്റ്റോറേജ് ടാങ്കിന് എസ്റ്റിമേറ്റും കാര്യങ്ങളും ഒക്കെ അയച്ചിട്ടുണ്ട്. കൊടികുത്തുന്നിൽ അല്ല, കൊടികുത്തുന്നിലല്ല, മറ്റേ കപ്പേളക്കുന്നിൽ കപ്പേളക്കുന്നിൽ ഈ അല്ലെങ്കിൽ മാനാഞ്ചേരിക്കുന്നിൽ പുതിയ ഒരു water Tank ഉണ്ടാക്കാമെന്നും, അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഉയർന്ന പ്രദേശങ്ങളിലൊക്കെ വെള്ളം എത്തും എന്നുള്ളൊരവസ്ഥയും. ഇപ്പോഴും ഉള്ളൊരു ഇതെന്താണെന്ന് പറഞ്ഞാൽ കാരിയിങ് കപ്പാസിറ്റി കുറവാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഈ താഴെ പ്രദേശങ്ങളിൽ വെള്ളം ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ പ്രഷർ താഴെ പോവുകയും ഉയർന്ന പ്രദേശങ്ങളിലേക്ക് വെള്ളം കിട്ടാത്ത അവസ്ഥയും ഒക്കെ വരും. അതിനാണ് ഇത് ഷിഫ്റ്റ് അനുസരിച്ച് വാൽവ് ഓപ്പറേറ്റ് ചെയ്ത് പമ്പ് ചെയ്തുകൊണ്ടിരുന്നിരുന്ന അത് നേരത്തെ തുടങ്ങി ചെയ്തിരുന്നത് അത് തന്നെയാണ്. ഇപ്പോഴും ശരിക്കും അതിൽ നിന്നൊരു മാറ്റമില്ലാത്ത രീതിയിലാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇനിയും ആ സ്കീം ശരിയാകണമെങ്കിൽ എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് പമ്പ് ചെയ്ത് പുതിയ ടാങ്കിലേക്ക് എത്തിച്ചിട്ട് ടാങ്കിൽ നിന്ന് മാത്രം സപ്ലൈ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് എല്ലാ സ്ഥലത്തും ഒരേപോലെ തന്നെ എത്തുള്ളൂ. അത് ആരംഭത്തിൽ ടാങ്ക് ഉണ്ടായിട്ട് കാര്യമില്ല, അവസാനത്തിലാണ് ടാങ്ക് ഉണ്ടാകേണ്ടത്. എന്ന് പറഞ്ഞാൽ എവിടെയാണ് കൂടുതൽ കൺസ്യൂം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അവിടെയാണ് ടാങ്ക് ഉണ്ടാകേണ്ടത്. അതുകൊണ്ടാണ് മാനാഞ്ചേരിക്കുന്നതിലോ കൊടികുത്തുന്നതിലോ വേണം. കാരണം അത് വലിയ ഒരു തിരുത്തിപ്പുറം തുടങ്ങിയുള്ള വലിയ ഏരിയ ഫീഡ് ചെയ്യേണ്ട ഇതാണ്. അത് ഇന്ന് സാധ്യമാകത്തക്ക രീതിയിലുള്ള water Tank കാര്യങ്ങൾ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ കുടിവെള്ളത്തിൻ്റെ ആവശ്യം ദിവസം തോറും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യണത്. ഇപ്പോഴും വേനലായിരുന്നാൽ പ്രശ്നമായി. വർഷകാലത്ത് കുറേയധികം വെള്ളമെന്ന് പറഞ്ഞാൽ ആളുകൾക്ക് അവരവരുടെ വീടുകളിലും കാര്യങ്ങളിലൊക്കെ കിട്ടും. വേനലാകുമ്പോൾ മിക്കവാറും കിണർ വറ്റും. വറ്റാത്ത കിണറുകളിൽ വെള്ളം ഒന്നുകിൽ ഈ മഞ്ഞ കളർ വരും, അതല്ലെങ്കിൽ ഈ പുളിരസം വരും. ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് സ്ഥാപിച്ചുകൊണ്ടൊന്നും ഒരു water സപ്ലൈ ആകാൻ പറ്റില്ല. water സപ്ലൈ ആകണമെങ്കിൽ സമഗ്രമായ ഒരു water സപ്ലൈ ഉണ്ടാകണം. അതിന് ഇനിയും ഒരു വരുത്ത് കടമ്പകൾ കടന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ അത് ഒരു എല്ലാവർക്കും പ്രയോജനപ്പെടത്തക്ക രീതിയിലും ഇനിയും പുതിയ പുതിയ ആളുകൾ പുതിയ പുതിയ കൺ കണക്ഷൻസും ഒക്കെ വേണ്ടി വരികയാണ് ചെയ്യണത്. അപ്പോൾ അത് മുഴുവനും നിറവേറ്റണമെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇത് വീണ്ടും വീണ്ടും ഈ അതനുസരിച്ച് വിപുലപ്പെടുത്തി കൊണ്ടുവരണം. വിപുലപ്പെടുത്തി കൊണ്ടുവരുമ്പോൾ എന്ന് പറഞ്ഞാൽ ഈ ഹെഡ് വർക്ക്സ് അതേപോലെ തന്നെ വിപുലപ്പെടുത്തേണ്ടതുണ്ട്. അപ്പോൾ വീണ്ടും പുനരാവർത്തനം ചെയ്യേണ്ട ഒരവസ്ഥയാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും ഈ സ്കീം എത്തി നിൽക്കുന്നത്.
അതെയല്ലേ?